കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം ചതയം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഈ ഒരു വർഷക്കാലം ചതയം നക്ഷത്രക്കാർക്ക് പൊതുവെ കുറച്ച് മോശമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവാനിടയുള്ളത്. എത്രമാത്രം ആത്മാർത്ഥമായിട്ടോ എത്രമാത്രം അധികമായിട്ടോ കഠിനമായിട്ടോ ഒക്കെ പരിശ്രമിച്ചാലും അതിന് അർഹിക്കുന്ന തരത്തിലുള്ള ഒരു ഫലം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ഫലം കുറയും. അധ്വാനത്തിനനുസരിച്ചുള്ള ഫലം കിട്ടുന്നതിനുള്ള സാധ്യത കുറവുള്ളൊരു സമയമാണ് ഈ ഒരു വർഷക്കാലം. പണം, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ പണം കടം കൊടുക്കുന്നതിനോ കടം വാങ്ങുന്നതിനോ അതുപോലെ ജാമ്യം നിൽക്കുക പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെല്ലാം വളരെയധികം അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യങ്ങളെല്ലാം വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് തലയിടാനോ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അധികം പരിശ്രമങ്ങൾ നടത്താനോ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇടപെട ഇടപെടുന്നതോ എല്ലാം വളരെയധികം സൂക്ഷിച്ച് വേണം. അതെല്ലാം ബുദ്ധിമുട്ടിലേക്ക് എത്തി എത്തിക്കുന്നതും ആരോപണങ്ങൾക്ക് വിധേയമാകുന്നതുമായിരിക്കും. ആരാധനാലയങ്ങളുടെ പുനരുദ്ധാരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് സാമ്പത്തിക സഹായം ചെയ്യുന്നതിനുള്ള ഒരു സമയമായിരിക്കും ഇപ്പോൾ. എല്ലാ കാര്യങ്ങളും ഈ ഒരു സമയത്ത് വളരെ സാവകാശമായിരിക്കും നടക്കുക, സാധിക്കാൻ പറ്റുക. ഒരു കാര്യം ഒരു പ്രാവശ്യം കൊണ്ട് ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം പല പ്രാവശ്യത്തെ പരിശ്രമം കൊണ്ടായിരിക്കും അത് അതിൻ്റെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുക. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങളെല്ലാം കേൾക്കേണ്ട ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. കുടുംബ ബന്ധങ്ങളിലൊരു സ്വസ്ഥതക്കുറവ്, സമാധാനക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രശ്നങ്ങൾ മറ്റുള്ള സുഹൃത്തുക്കളും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോൾ നല്ലത്. അധികമായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവം, മറ്റുള്ളവരോട് വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിലുള്ള സ്വഭാവമോ പെരുമാറ്റമോ ഒന്നും ഈ സമയത്ത് ഗുണം ചെയ്യില്ല. തീർച്ചയായിട്ടും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയും സഹകരണ മനോഭാവത്തോടു കൂടിയും പെരുമാറി മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ ഒരു സമയത്ത് നല്ലത്. ചതയ നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.